ഹലോ ഗൈസ്, അപ്പം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചാൽ കുമ്പളം വെച്ചിട്ട് അച്ചാറാണ് ഗൈസ്. അപ്പം നമ്മളതിന് വേണ്ടി കുമ്പളം ആദ്യം തന്നെ ചെറുതാക്കി കട്ടാക്കി വെക്കുക. Cut cut small pieces guys. അപ്പം അങ്ങനെ നമ്മളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 3 പച്ചമുളക് എടുത്താൽ മതി. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുക്കുക. ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. ഇഞ്ചി ഒന്ന് ചെറുതാക്കി എരിഞ്ഞ് കഷ്ണം കഷ്ണമാക്കി ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ വേഗം അരിഞ്ഞു കിട്ടുമല്ലോ, ഇഞ്ചി മാത്രം അടിയാതെ നിൽക്കും അതിനോണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ മാറ്റി വെക്കുക. പിന്നെ നമ്മൾ വേറൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന ടൈമിൽ നമ്മൾ അതിലേക്ക് കരിവേപ്പിന്റെ ഇലയും പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അത് നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. 2 ടേബിൾ സ്പൂൺ മുളകും പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അതിക്ക്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് വറുത്ത എന്താണ് കടുക് പൊടിച്ചതും വറുത്ത ഉലുവ പൊടിച്ചതുമായിട്ട് ഇട്ട് കൊടുക്കണേ. വറുത്തിട്ട് ഗൈസ്, ഉലുവ വറുത്തിട്ടുള്ളൂ, കടുക് വറുത്തിട്ടില്ല കേട്ടോ. കടുക് വറുക്കാതെ തന്നെ പൊടിച്ചിടുക, ഉലുവ വറുത്ത് പൊടിച്ചിടുക. പിന്നെ ആ പൊടിയൊക്കെ ഒന്ന് നല്ലോണം ആയി വരുന്ന സമയം നമ്മളതിലേക്ക് ആവശ്യമുള്ളൊരു ചെറിയ പീസ് കായത്തിന്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളതിൽ കായപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. നമ്മൾ കായത്തിന്റെ കഷ്ണം ഇട്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ആ കഷ്ണം മൂടാൻ പാകത്തിലുള്ള വെള്ളമായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണ് ഈ കഷ്ണം ഇതെടുക്കുന്നത് അതിനനുസരിച്ച് ഇതാക്കുക, അതിനനുസരിച്ച് പൊടികൾ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട്, നമ്മളിതിലേക്ക് ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തിളച്ച് ഒരു തള തള വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ഇതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ വെള്ളം കുറച്ച് കുറവാണ് തോന്നി കഴിഞ്ഞാൽ കുറച്ചും കൂടിയൊക്കെ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ എണ്ണ വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ കഷ്ണത്തിൽ ആ മസാല ഒക്കെ നല്ലോണം പിടിച്ച് വരുന്ന വരെ നമ്മൾക്ക് വെയിറ്റ് ആക്കാം.
പിന്നെ നമ്മളിതിലേക്ക് സുർക്ക
ഇട്ട് ഒഴിക്കുന്നത്. അപ്പം നിങ്ങൾ സുർക്കയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം കൂടി കൂട്ടിയൊക്കെ നമ്മൾ ചെയ്യുക. നമ്മൾ എസൻസ് ഒഴിക്കുന്നതുകൊണ്ടാണ് വെള്ളം അത്ര ഒഴിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള സുർക്ക ഇട്ട് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ സുർക്കല്ല, എസൻസാണ് ഒഴിക്കണേ. അപ്പോൾ സുർക്ക ഒഴിക്കണോര് ആ വെള്ളത്തിന്റെ ഇതും കൂടി ഒന്ന് നോക്കുക. നമ്മൾ എസൻസ് ആയിരുന്നു കേട്ടോ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചത്. ഇനി ഇതൊന്ന് നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു തള കഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു വേവാകുമല്ലോ, അപ്പോൾ തന്നെ നമ്മൾ അച്ചാറൊന്ന് റെഡിയാവും. പിന്നെ നമ്മൾ ഉപ്പ് കുറച്ച് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ലാസ്റ്റ് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഒരു ചെറിയൊരു മധുരം എരിവും കൂടി ആയിക്കോട്ടെ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് വേണം ഇട്ടാൽ മതി, എരിവ് മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയ്ക്ക് വന്നേക്കും. ബൈ.